സ്വർഗഭവനം ഒരുക്കിയതിൽ വേഗമെന്നെ ചേർപ്പാനെന്റെ പ്രിയൻ വന്നിടും. ആ നല്ല നാളിനാ കാത്തിരുന്നെൻ സ്നേഹമെന്നിൽ ദിനം തോറും വർദ്ധിച്ചിടുന്നേ.
സുഭാഷിതം. ദൈവത്തിന്റെ വാഗ്ദത്തം കേട്ടാലും എന്റെ ജനം സമാധാന നിവാസത്തിലും നിർഭയ വസതികളിലും സ്വൈരമുള്ള വിശ്രാമ സ്ഥലങ്ങളിലും പാർക്കും. My people will dwell in a peaceful habitation, in secure dwellings and in quiet resting places. യെശയ്യാ പ്രവചനം 32-ാം അധ്യായത്തിന്റെ 18-ാം വാക്യമാണ് വായിച്ചത്. ദൈവത്തിന്റെ ജനത്തെ സമാധാനവും സുരക്ഷിതത്വവും സ്വസ്ഥവും വിശ്രമവുമുള്ള ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവരുമെന്നുള്ള ദൈവത്തിന്റെ അരുളപ്പാട് യെശയ്യാവ് അറിയിക്കുന്നു. 32-ാം അധ്യായത്തിന്റെ പ്രാരംഭ വാക്യം വായിക്കുമ്പോൾ ഒരു രാജാവ് നീതിയോടെ വാഴും, പ്രഭുക്കന്മാർ ന്യായത്തോടെ അധികാരം നടത്തും എന്ന് എഴുതിയിരിക്കുന്നു. ഈ പ്രവചനം നിത്യരാജാവായ മശിഹയെക്കുറിച്ചാണ് പരിശുദ്ധാത്മാവ് ചൂണ്ടിക്കാണിക്കുന്നത്. ഭൂമിയിൽ സമ്പൂർണ്ണ സമാധാനം ഉണ്ടാകാൻ പോകുന്ന ഒരു ദിവസം വരുമെന്ന് യേശു കർത്താവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും അറിവുള്ളതാകുന്നു. അതിനായി നാം നോക്കി പാർക്കുകയും ചെയ്യുന്നു. എന്നാൽ അത് മാത്രമല്ല, ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ ദൈവത്തിന്റെ മക്കൾക്കും സമാധാനവും നിർഭയതയും സ്വൈരമുള്ള വിശ്രമവും വാഗ്ദാനം ചെയ്തിരിക്കുന്നു. ദൈവത്തിന് മാത്രമേ മനുഷ്യന് പൂർണ്ണമായ ഒരു സമാധാനം നൽകുവാൻ കഴിയുകയുള്ളൂ. സമാധാനം അനുഭവിക്കുന്ന ജനം ജീവിക്കുന്ന നിവാസങ്ങളും സമാധാനമായിരിക്കും. അവർ തങ്ങളുടെ ഭവനങ്ങളിൽ നിർഭയതയോടെ ജീവിക്കും. അത് എങ്ങനെ ലഭിക്കുമെന്ന് യെശയ്യാവ് തന്നെ 17-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നു. നീതിയുടെ പ്രവൃത്തി സമാധാനവും നീതിയുടെ ഫലം ശാശ്വത വിശ്രമവും നിർഭയതയുമായിരിക്കും. നാം നീതിയുടെ പ്രവൃത്തികൾ ചെയ്യണമെന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. നീതിയുടെ പ്രവൃത്തികൾ ചെയ്യുന്നവരാണല്ലോ നീതിമാന്മാർ. എങ്ങനെ നമുക്ക് നീതിമാന്മാരായി തീർന്ന് സമാധാനമായി ജീവിക്കാമെന്ന് പൗലോസ് റോമർ 5:1 പറഞ്ഞിരിക്കുന്നു. വിശ്വാസത്താൽ നീതീകരിക്കപ്പെട്ടിട്ട് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മൂലം നമുക്ക് ദൈവത്തോട് സമാധാനമുണ്ട്. യേശു ക്രിസ്തുവിലുള്ള വിശ്വാസത്താലാണ് മനുഷ്യർക്ക് നീതീകരണം ലഭിക്കുന്നത്. പത്രോസ് പറയുന്നു, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തന്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. ഈ ക്രൂശ് മരണത്തിൽ വിശ്വസിക്കുന്നവരാണ് നീതീകരിക്കപ്പെടുന്നത്. നീതീകരിക്കപ്പെടുന്നവർക്ക് സമാധാനമുണ്ടാകുന്നു. ഇയ്യോബ് 11:18 പറഞ്ഞിരിക്കുന്നത്, പ്രത്യാശയുള്ളത് കൊണ്ട് നീ നിർഭയനായിരിക്കും, നീ ചുറ്റും നോക്കി സ്വൈരമായി വസിക്കും എന്ന്. ദൈവത്തിൽ നമുക്ക് പ്രത്യാശയുണ്ട്. അതുകൊണ്ട് സ്വൈരമായി വസിക്കുവാൻ ദൈവം നമ്മെ സഹായിക്കും. റോമർ 15:13 പറഞ്ഞിരിക്കുന്നു, എന്നാൽ പ്രത്യാശ നൽകുന്ന ദൈവം പരിശുദ്ധാത്മാവിന്റെ ശക്തിയാൽ നിങ്ങൾ പ്രത്യാശയിൽ സമൃദ്ധിയുള്ളവരായി വിശ്വസിക്കുന്നതിലുള്ള സകല സന്തോഷവും സമാധാനവും കൊണ്ട് നിങ്ങളെ നിറയ്ക്കുമെന്ന്. അങ്ങനെയുള്ളവർ ഭൂമിയുടെ ഏത് കോണിൽ ജീവിച്ചാലും അവർ സമാധാനത്തിലും നിർഭയതയിലും സ്വൈരവുമായി വസിക്കും. അങ്ങനെയുള്ളവർക്ക് വേണ്ടി യേശു കർത്താവ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്, എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേക വാസസ്ഥലങ്ങളുണ്ട്, ഇല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ പോയി നിങ്ങൾക്ക് സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് പിന്നെയും വന്ന് നിങ്ങളെ എൻ്റെ അടുക്കൽ ചേർത്തുകൊള്ളും. യോഹന്നാൻ അത് ഇങ്ങനെ എഴുതി, ഇതാ മനുഷ്യരോടുകൂടെ ദൈവത്തിന്റെ കൂടാരം, അവൻ അവരോടുകൂടെ വസിക്കും, അവർ അവന്റെ ജനമായിരിക്കും, ദൈവം താൻ അവരുടെ ദൈവമായി അവരോട് കൂടെയിരിക്കും. ഈ ഭാഗ്യാവസ്ഥയിലേക്ക് എത്തിച്ചേരുവാൻ നമ്മെ തന്നെ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അവിടുന്ന് ഞങ്ങളോടൊപ്പം വസിക്കുമെന്നുള്ള ആ വാഗ്ദത്തം പ്രാപിച്ചെടുക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ എന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
യേശു സന്നിധാനം എന്തോരു സമാധാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം, അഴലും മനസ്സിന് അരുളും സുഖദാനം.